അയ്യപ്പൻകോവിൽ പരപ്പിൽ മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി മൂന്നര മാസം മുമ്പ് പൊളിച്ചിട്ട വഴികൾ പുനഃസ്ഥാപിക്കാൻ തുടങ്ങി. വീട്ടിലേക്ക് കയറാൻ മാർഗമില്ലാതെ ബുദ്ധിമുട്ടുന്നവരുടെ ദുരിതം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
അയ്യപ്പൻകോവിൽ പരപ്പിനും ആലടയ്ക്കുമിടയിൽ താമസിക്കുന്ന പത്തോളം വീട്ടുകാരാണ് വഴിയില്ലാതെ പ്രതിസന്ധിയിലായത്. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന് വീതി കൂട്ടാൻ ഒക്ടോബർ ആദ്യവാരം ജെ സി ബി ഉപയോഗിച്ച മണ്ണ് മാറ്റിയപ്പോഴാണ് വീടുകളിലേക്കുള്ള വഴികൾ നഷ്ടമായത്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സംരക്ഷണ ഭിത്തി കെട്ടി വഴി പുനഃസ്ഥാപിക്കുമെന്നായിരുന്നു ഉറപ്പ്. ഒരു മാസം കഴിഞ്ഞിട്ടും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് കിഫ്ബിയിലെ തൊടുപുഴ മേഖലാ ഓഫീസിൽ നേരിട്ടും ഫോണിലൂടെയും പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടി ഉണ്ടായില്ല. റോഡ് പണിയെ തുടർന്ന് കുടിവെള്ളമടക്കം മുട്ടിയതോടെ നാട്ടുകാർ പ്രക്ഷോഭം തുടങ്ങാൻ തീരുമാനിക്കുകയും മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുകയും ചെയ്തു. തുടർന്നാണ് വഴി പുനഃസ്ഥാപിക്കാനും കുടിവെള്ള വിതരണം താൽക്കാലികമായി പരിഹരിക്കാനും അധികൃതർ തയ്യാറായത്. ഏതാനും ദിവസങ്ങൾക്കകം വീടുകളിലേക്ക് കയറുന്ന വഴികളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് മലയോര ഹൈവേ നിർമ്മാണ അധികൃതരും പറയുന്നത്. Idukki vision news, Upputhara.